Narcos shirts and t-shirts from Narcos Fashions.
നമ്മൾ ഇത് ക്ലിയർ ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ soil conservation officer, geologist, hazard അനലിസ്റ്റും പിന്നെ ഫയറിൻ്റെ ആൾക്കാരും മോള് വരെ പോകുന്നുണ്ട്. ഡ്രോണിനെ നമ്മൾ പരിശോധിക്കുമ്പോൾ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചതും. എന്തായാലും they will be going up. ഒന്നും കൂടി ഒന്ന് നോക്കിയിട്ട് സെക്യൂരിറ്റി ഒന്ന് ഉറപ്പ് വരുത്തിയിട്ട് നമുക്ക് പുനഃസ്ഥാപിക്കാം. പ്രോബ്ലി ബൈ ആഫ്റ്റർനൂൺ നമുക്ക് ക്ലിയർ ചെയ്യാൻ സാധിക്കൂ എന്ന പ്രതീക്ഷയിലാണുള്ളത്.
ഈ മോഡൽ പാറകൾ നോക്കി അതിന്റെ ഒരു സുരക്ഷ എങ്ങനെയാണ് നമുക്ക് പ്രാഥമികമായിട്ട് എന്താ മനസ്സിലാകുന്നത്?
വലിയ ക്രാക്ക് ഒന്നും കാണുന്നില്ല. പക്ഷേ ഡ്രോണൊക്കെ നോക്കുമ്പോൾ എന്തായാലും ഒന്നും കൂടി ഒരു ഫിസിക്കലായിട്ടൊന്ന് ഇൻസ്പെക്ഷൻ നമുക്ക് ചെയ്തിട്ട്.
ഏതൊക്കെ ഏജൻസികളാണ് പരിശോധിക്കുന്നത്? ആരൊക്കെ പരിശോധിക്കുന്നത്?
ജിയോളജിസ്റ്റ് ഉണ്ട്, സോയിൽ കൺസർവേഷൻ ഓഫീസർ ഉണ്ട്, ഹസാർഡ് അനലിസ്റ്റ് ഉണ്ട്, ഫോറസ്റ്റിന്റെ റേഞ്ച് ഓഫീസർ ഉണ്ട്, ഡ്രോണിന്റെ ഒരു ടീമുണ്ട്. എത്ര ആൾക്കാരും പരിശോധിക്കുന്നുണ്ട്.
കോഴിക്കോട് നിന്ന് ആരെങ്കിലും വരുന്നുണ്ടോ? ജില്ലാ കളക്ടറോ മറ്റോ സംസാരിച്ചിരുന്നോ? എന്തെങ്കിലും വരുന്നുണ്ടോ?
അവരടുത്ത് നമ്മൾ കോൺസ്റ്റന്റ് ടച്ചിലാണ് ഉള്ളത്. അങ്ങനെ വരുന്നതായിട്ടൊന്നും ഇൻഫർമേഷൻ ഇല്ല.
നമ്മൾ ഈ കല്ലുകൾ പൊട്ടിച്ച് പൂർണ്ണമായിട്ട് ഇവിടുന്ന് മാറ്റണ്ടേ? അങ്ങനെയല്ലേ?
അതെ,
മാഡം, ഈ സ്റ്റെബിലിറ്റി ടെസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട് എങ്ങനെയാണ് സ്റ്റെബിലിറ്റി ടെസ്റ്റ് നടത്തുന്നതിനെ പറ്റി ഇന്നലെ പറഞ്ഞിരുന്നല്ലോ.
അതെ, NHന്റെ ആളുമുണ്ട്, അതുപോലെ തന്നെ ജിയോളജിസ്റ്റ് ഉണ്ട്, സോയിൽ കൺസർവേഷൻ ഓഫീസർ ഉണ്ട്, ഹസാർഡ് അനലിസ്റ്റ് ഉണ്ട്, റേഞ്ച് ഓഫീസേഴ്സ് ഉണ്ട്. അപ്പോൾ എല്ലാവരും ഒരു പ്രാഥമികമായിട്ടുള്ള ഒരു റിപ്പോർട്ട് തരട്ടെ. അത് കഴിഞ്ഞിട്ട് നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ KSDMAയിൽ നിന്നും എക്സ്പേർട്സിനെ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട് നമുക്ക് സ്റ്റെബിലിറ്റി ടെസ്റ്റ് ചെയ്യാം.
ഉച്ചയോടുകൂടി ഗതാഗതം പുനഃസ്ഥാപിക്കാൻ കഴിയും.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും Evening Kerala വാർത്തകളും മറ്റു അറിയിപ്പുകളും അറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.